നമസ്കാരം. മനോരമയുടെ സർവേ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സർവേ ആണ്. അവർ തന്നെ അതിനെ സംബന്ധിച്ച് ആ രീതിയിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു.
എക്സിറ്റ് പോൾ അത് കുറച്ചുകൂടി ശാസ്ത്രീയവും കുറച്ചുകൂടി ആധികാരികമായ ഫലസൂചനയോട് അടുത്ത് നിൽക്കുന്നതുമാണ്. അതുമായി ഞങ്ങൾ വരും എന്ന് പറഞ്ഞിരുന്നു.
കേട്ടില്ലേ? സർവേ എന്ന് പറഞ്ഞാൽ ആധികാരികമായിട്ടുള്ള വിലയിരുത്തലാണ്. എന്താണ് ട്രെൻഡ് സെറ്റ് ചെയ്യണമെന്ന് മനോരമ അങ്ങ് തീരുമാനിക്കും. മനോരമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് തുടങ്ങി കാസർഗോഡ് വരെ എത്തുമ്പോൾ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ പൈസ വാങ്ങിച്ചുകൊണ്ട് പല രീതിയിലും തോറ്റ് ഊപ്പാട് വരാതിരിക്കുന്നവരെല്ലാം വിജയിപ്പിച്ച് കോരിത്തരിപ്പിച്ചിരുത്തിയിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ കോരിത്തരിച്ചിരിക്കുന്നവരുടെ മുന്നിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലൊരു ഒന്നൊന്നര സർവേ അങ്ങ് ഇറക്കി വിട്ടിരുന്നു. പലരെയും മനോരമ ജയിപ്പിച്ച് നിയമസഭയിലേക്കൊക്കെ അയച്ചിട്ടുണ്ടെങ്കിലും ജനം പിന്നീട് റിസൾട്ട് വന്നപ്പോ തോപ്പിച്ച് വീട്ടിയിരുത്തിയിട്ടുണ്ട്. ഒന്ന് കണ്ടേ,
എക്സിറ്റ് പോൾ അത് കുറച്ചുകൂടി ശാസ്ത്രീയവും കുറച്ചുകൂടി ആധികാരികമായ ഫലസൂചനയോട് അടുത്ത് നിൽക്കുന്നതുമാണ്. അതുമായി ഞങ്ങൾ വരും എന്ന് പറഞ്ഞിരുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുമായി വി ടി ബൽറാം ഒന്നാമത്. ഒരു ബോട്ടിൽ ആ കണക്ക് ബോട്ടിലുണ്ട്. യു ഡി എഫ് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുമായി മുന്നിൽ, നാൽപ്പത്തേഴ് ശതമാനം വോട്ടുമായി പി കെ ഫിറോസ് മുന്നിൽ. ഫിറോസ് കുന്നംപറമ്പിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുമായി മുന്നിൽ. നാൽപ്പത് പോയിന്റ് ഒന്ന് ബി ആർ എം ഷഫീർ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുന്നിൽ. നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനം വോട്ട് ശബരിനാഥന്. ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുമായി പി വി അൻവർ രണ്ടാം സ്ഥാനത്ത്. യു ഡി എഫ് നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുമായും മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ശതമാനം വോട്ടുമായി മുഹമ്മദ് റിയാസ് രണ്ടാം സ്ഥാനത്ത്. ധർമ്മജൻ ബോൾഗാട്ടിക്കെതിരെ ഇതാ നോക്കൂ ചിത്രം ഇതാണ്. യു ഡി എഫ് നാൽപ്പത്തിനാല് ശതമാനം വോട്ടുമായി നിൽക്കുന്നു.
കുറച്ചുകൂടി ആധികാരികമായ ഫലസൂചനയോട് അടുത്ത് നിൽക്കുന്നതുമാണ്.
മനോരമ പോലൊരു പത്രം കോൺഗ്രസിനുള്ളപ്പോൾ പിന്നെ എന്തിനാ എങ്ങനെയാണ് വീക്ഷണം ഗതി പിടിക്കുക? മനോരമ പോലൊരു പത്രം കോൺഗ്രസിനുള്ളപ്പോൾ പിന്നെ എന്തിനാ എങ്ങനെയാണ് വീക്ഷണം ഗതി പിടിക്കുക?
തൃത്താലയിൽ നമ്മുടെ ബൽറാം വിജയിച്ച് കഴിഞ്ഞു. വലിയൊരു എഡ്ജാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എഡ്ജും കൊണ്ടിപ്പോ തേരാപ്പാര തൃത്താലയിലൂടെ നടപ്പുണ്ട്. പിന്നെ ആരൊക്കെയാണ് നിങ്ങളൊന്ന് നോക്കിയേ. ശൈലജ തോറ്റു, റിയാസ് തോറ്റു, എം എം മണി തോറ്റു, കടകംപള്ളി തോറ്റു, ശോഭാ സുരേന്ദ്രൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴക്കൂട്ടത്ത് നിന്ന് ജയിച്ച് നിയമസഭയിൽ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഇതാണ് മനോരമ സർവേ. ഈ സർവേ കണ്ട് പനിച്ചിരിക്കുന്നവർക്ക് ജൂൺ ആറിന് ചിലപ്പോ കിടക്കാൻ കട്ടിൽ കിട്ടാത്തൊരവസ്ഥയുണ്ടാവും. കാര്യം പിന്നീട് മനോരമയെടുത്ത് അങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ പി ആർ വർക്കിനുള്ള അതിന്റെ കോട്ടയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി നിങ്ങളെ എങ്ങനെയൊക്കെ പുകഴ്ത്തണം, സമാധാനിപ്പിക്കണം, ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കും. ആ പൈസ തീർന്നു കഴിഞ്ഞാൽ നോ ക്വസ്റ്റ്യൻ നോ ആൻസർ. പിന്നീട് മനോരമ ഇതിനെ സംബന്ധിച്ച് പുതിയ തരത്തിലുള്ള വിലയിരുത്തലുണ്ടാകും. കാര്യം നാളെ മുതൽ തെരുവിലൂടെ പറഞ്ഞുകൊണ്ട് നടക്കണമല്ലോ, ഞാൻ എന്തുകൊണ്ട് തോറ്റു അല്ലെങ്കിൽ എന്റെ പാർട്ടി എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത്. അപ്പൊ അതിനുള്ള വിശദീകരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് മനോരമ കടക്കും. കാര്യം ജയിപ്പിക്കുന്നതും മനോരമ, തോറ്റു കഴിഞ്ഞാൽ ന്യായീകരണം കൊടുക്കുന്നതും മനോരമ. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് വീക്ഷണം എന്ന പത്രത്തിന്റെ ആവശ്യമേ ഇല്ല. പിന്നെ ഞങ്ങൾക്ക് ശമ്പളം കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനം വേണം. കുറച്ചു പേരെ അടിമപ്പണി ചെയ്തതിനു ശേഷം ശമ്പളമൊന്നും കൊടുക്കാതെ തേരാപ്പാര നടത്തിച്ചതിന് ശേഷം ഈ നാട്ടിലെ തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങൾ അവരുടെ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ശ്രമം നടത്തുന്നതിനെ കുറിച്ച് മനോരമയിലൂടെ വാർത്ത എഴുതും. എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് മനോരമ കോൺഗ്രസ് അഭേദ്യ ബന്ധം എന്ന് പറയുന്നത്. എന്തായാലും പുതിയ സർവേ പ്രകാരമാണെങ്കിൽ ട്വന്റി ഫോർ ജയിപ്പിച്ചവരെ മനോരമ തോൽപ്പിച്ചിട്ടുണ്ട്, മനോരമ ജയിപ്പിച്ചവരെ ട്വന്റി ഫോർ തോൽപ്പിച്ചിട്ടുണ്ട്. ശ്രീകണ്ഠൻ നായരും മാമൻ മാപ്പിളയുടെ ചെറുമക്കളും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോരാട്ടമാണ് ഇത്തവണത്തെ സർവേ. ഒരു സർവേയും ഇതുവരെ ആധികാരികമായിരുന്നില്ല. ചില പി ആർ വർക്കിന് വേണ്ടി ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിതസ്ഥിതി വെച്ചിട്ട് കോൺഗ്രസ്സുകാരെ ബൂസ്റ്റപ്പ് ചെയ്ത് ബൂസ്റ്റപ്പ് ചെയ്ത്, അതായത് നിങ്ങൾ തളരരുത് രാമൻകുട്ടി, തളരരുത്, ഞങ്ങളുണ്ട് നിങ്ങളെ ജയിപ്പിക്കാൻ എന്ന ആത്മവിശ്വാസം കൊടുത്ത് എവിടെയൊക്കെ പോയി കുറെ കോൺഗ്രസ്സുകാരെ വളച്ചു നിർത്തിയെടുത്ത സർവേ കൊണ്ട് കേരളത്തിൽ ഇതാ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സതീശൻ പറഞ്ഞു നടക്കും പോലെ ഇരുപതിലും ഇരുപതും ആര് ജയിക്കും? കോൺഗ്രസ് ജയിക്കും അത്രേ. അതായത് സതീശൻ പോലും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പോലും ആ വിശ്വാസമില്ല. പക്ഷേ മനോരമ വിശ്വസിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ജയിച്ചു കഴിഞ്ഞു, ഒരു തരത്തിലും ഇവിടെ സി പി എമ്മിന് വിജയിക്കാൻ കഴിയില്ലെന്നുള്ള പ്രചരണം നടത്തുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ എഴുപത് സീറ്റിന് താഴേക്ക് കൊണ്ടുവന്ന ഇടതുപക്ഷം തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലാണ് അധികാരത്തിൽ വന്നതെന്ന് മറക്കണ്ട. അതേപോലത്തെ ഇപ്പോഴത്തെ മനോരമയുടെ സർവേ, ആ സർവേ കണ്ടിട്ട് വല്ലാതെ മോഹിച്ച് നടക്കുന്നവർ, അല്ലെങ്കിൽ ഞാൻ ജയിച്ചു എന്ന് സ്വയം തീരുമാനിച്ച് നടക്കുന്നവർ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു പേവാർഡ് ബുക്ക് ചെയ്തിട്ടിരിക്കുന്നത് നല്ലതാണ്. കാര്യം അന്ന് വീണ ഉടനെ തന്നെ റൂം കിട്ടാതെ ബുദ്ധിമുട്ടണ്ട, അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.